ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, നമുക്കൊരു കിടിലൻ മീൻ കറി തയ്യാറാക്കിയാലോ? ഈ മീൻ നമ്മൾ മലയാളിക്കടയിൽ നിന്ന് വാങ്ങിക്കണതാണ്. ഫ്രീസറിനകത്ത് പാക്കറ്റിനകത്ത് വെച്ചേക്കണതാണ്. ചെറിയ പീസാക്കി കഴുകി വെച്ചു. സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി 3 ചുള, ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. 4 പച്ചമുളക്, 4 ചെറിയ ഉള്ളി, കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുടംപുളി വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തതാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. മീൻ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയായ മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.